നാല് പതിറ്റാണ്ടോളമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന വിസ്മയമാണ് മോഹൻലാൽ. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് മോഹൻലാൽ ചിത്രം തുടരുമിനായുള്ളത്. ഷൺമുഖൻ കാത്തുവച്ചിരിക്കുന്നത് എന്ത് എന്നുള്ളൊരാകാംക്ഷയാണ് ആരാധകർക്കിടയിലുമുള്ളത്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ സിനിമകളിലൊന്നാണ് തുടരും. വർഷങ്ങൾക്കിപ്പുറം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ചിത്രം, രണ്ട് സൂപ്പർ ഹിറ്റുകൾക്ക് ശേഷം tharun moorthyയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം എന്നിങ്ങനെ ഈ ചിത്രത്തിന് നിരവധി പ്രത്യേകതകളാണുള്ളത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഷൺമുഖമെന്നാണ് ഈ കഥാപാത്രത്തിന്റെ പേര്. പക്ക ഫാമിലി ഡ്രാമ സ്വഭാവത്തിലൊരുങ്ങുന്ന തുടരുമെന്ന സിനിമയിൽ ഒരു സാധാരണ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. നർമ്മമുഹൂർത്തങ്ങളും നിറയെ ഫാമിലി ഇമോഷൻസിനുമൊപ്പം അല്പം നിഗൂഢതയും ബാക്കിവെച്ചാണ് സിനിമയുടെ ഇതുവരെയുള്ള അപ്ഡേറ്റുകൾ പുറത്തുവന്നിരിക്കുന്നത്. മോഹൻലാലിന്റെ ഒരു പക്ക എനർജറ്റിക് പെർഫോമൻസ് തന്നെയായിരിക്കും തുടരും എന്ന സിനിമയിലുള്ളത്. ഇതുതന്നെയാണ് ട്രെയിലർ നൽകുന്ന സൂചനകളും. മോഹൻലാലും ശോഭനയും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. രണ്ടായിരത്തി നാലിൽ ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് ഇരുവരും അവസാനമായി ജോഡികളായി എത്തിയത്. രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനെത്തുന്ന തുടരും എന്ന സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് സംബന്ധിച്ച അപ്ഡേറ്റുകളാണ് ഇപ്പം ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ ആകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമായതിനാൽ തന്നെ നല്ല രീതിയിൽ തന്നെ ടിക്കറ്റ് വിറ്റുപോകുമെന്ന പ്രതീക്ഷയാണുള്ളത്. സിനിമയുടെ ഫസ്റ്റ് ഷോ ആരംഭിക്കുന്നത് രാവിലെ പത്ത് മണിക്കാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നേരത്തെ മോഹൻലാൽ ഫാൻസ് ക്ലബ്ബാണ് പോസ്റ്റർ പങ്കുവച്ച ഫസ്റ്റ് ഷോയുടെ കാര്യം അറിയിച്ചത്. നേരത്തെ പുറത്തുവന്ന മോഹൻലാൽ ചിത്രം നേരത്തെ പുറത്തുവന്ന എമ്പുരാന്റെ ഫാൻ ഷോ രാവിലെ ആറു മണിക്ക് ആരംഭിച്ചിരുന്നു. തുടരും സിനിമയ്ക്ക് ഫാൻ ഷോ ഇല്ലാത്തതിന്റെ നിരാശ ചില ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. പല ഷെഡ്യൂളുകളിലായി നടന്ന തൊണ്ണൂറ്റിയൊൻപത് ദിവസത്തെ ചിത്രീകരണമാണ് തുടരുമെന്ന സിനിമയ്ക്കായി നടന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ കഥ പറയുന്ന ചിത്രത്തിൽ ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറെ നമുക്ക് കാണാം. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു കുടുംബനാഥൻ. എന്തായാലും എമ്പുരാൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം എത്തുന്ന മോഹൻലാൽ ചിത്രമായതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയിലാണ് സിനിമാ ആസ്വാദകരും ആരാധകരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.